ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ടെൻഷനും ബുദ്ധിമുട്ടും പിന്നെ ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ഒരു പേടിയും എല്ലാം കൂടി ചെയ്തതാണ് കേട്ടോ. എന്നാലും അത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. ഞാൻ ഇത്രയും പ്രായമായെങ്കിലും ആദ്യമായിട്ടാണ് ഈ ശർക്കര വരട്ടിയും Kayavaruthathum ഉണ്ടാക്കിയത് കേട്ടോ. എപ്പോഴും നമ്മൾ നമുക്ക് ഷോപ്പുണ്ടായിരുന്നപ്പോൾ ഷോപ്പിൽ നിന്ന് എടുക്കും, ഷോപ്പ് നിർത്തിയപ്പോൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങും. എന്തായാലും ഞാൻ ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ പോയി കായൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് അരിഞ്ഞെടുത്ത്, അരിഞ്ഞതും ഇതൊന്നും കാണിക്കണില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഞാനായിരിക്കും ചിലപ്പോൾ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഇതുവരെ ഉണ്ടാക്കാത്ത ഒരാളെന്ന് എനിക്ക് തോന്നണം. എന്തായാലും ആദ്യം ഞാൻ ശർക്കര വരട്ടിക്കുള്ള കായ ഒരു മൂന്നെണ്ണം അരിഞ്ഞെടുത്ത് ഒരു കാലിഞ്ച് കനത്തിലാണ്, കാലിഞ്ചിനേലും കുറച്ചുകൂടി കൂടുതലുണ്ടെന്ന് തോന്നുന്നു, അത്രയും കനത്തിലാണ് അരിഞ്ഞെടുത്തത്. പിന്നെ എപ്പോഴും ഒരേ വലുപ്പത്തിലും കനത്തിലും അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മാറിപ്പോയിട്ടുണ്ട് എന്തായാലും. അപ്പം അത് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. തൊലി കളഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് കഴുകി നന്നായിട്ട് എടുത്തിട്ട് ഒരു തുണി വെച്ച് അതൊന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കായ ഇങ്ങനെ ചെയ്തെടുത്ത് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം തന്നെ ഇത് വറക്കാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ Chips ഉണ്ടാക്കാനുള്ള കായയും അരിഞ്ഞെടുത്തായിരുന്നു. പിന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണമല്ലോ. എനിക്ക് തോന്നണം മൂന്നോ നാലോ കായ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വലിയ കായായിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ കിലോയോളം ഞാൻ ഇതിനെടുത്തിട്ടുണ്ട്. പക്ഷെ വറന്ന് വന്നു കഴിയുമ്പോൾ ഒട്ടും ഉണ്ടാവില്ലല്ലോ, കൂടി വന്നാൽ അര കിലോ അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ വറുത്തെടുത്ത് ഞാൻ ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം തണുത്തപ്പോൾ ഞാനൊന്ന് കടിച്ചു നോക്കി, അപ്പോൾ അതിൻ്റെ ഉള്ള് ഒന്നും കൂടി ആവാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ മൂപ്പ് പോരാന്ന് മനസ്സിലായി. എന്തായാലും അപ്പോഴേക്കും ഞാൻ അടുത്ത ട്രിപ്പ് രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തത്. അപ്പോൾ അതിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാൻ ഇതൊന്നും കൂടി മറ്റേതിൻ്റെ കൂടെ ഇട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുത്തായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു കുറവുണ്ടാവുമല്ലോ. പിന്നെ ഞാനിത് ഉണ്ടാക്കണതും കണ്ടിട്ടില്ല. കടകളിൽ നമ്മളെന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ അവരിങ്ങനെ ചെയ്യണതല്ലാണ്ട് അത് ഭയങ്കര ബൾക്കായിട്ടാണല്ലോ ചെയ്യണത്. നമുക്ക് കടയുണ്ടായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഇട്ടത് മൂപ്പിച്ചെടുത്ത് നല്ല കിലുക്കട്ടം പോലെ വറുത്ത് കോരി വെച്ച്, പക്ഷേ ഒന്നും കൂടി മൂക്കണത് നന്നായിരിക്കുമെന്ന് എല്ലാം കഴിഞ്ഞ് ഉണ്ടാക്കി എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഞാനൊന്ന്, ഇത് ഇന്നലെ രാത്രിയാണ് ഉണ്ടാക്കിയത്. ഇന്ന് രാവിലെ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് തിന്നപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഒന്നും കൂടി മൂത്തിരുന്നെങ്കിലും നന്നായിരുന്നേനെ. പിന്നെ ഞാനിത് കരിഞ്ഞു പോവോ കരിഞ്ഞ ടേസ്റ്റ് വരുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ട് അത് പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോഴും നല്ല കിലുക്കട്ടം പോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതായിക്കോളും എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, നമ്മൾ വളരെ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്തായാലും ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനി എണ്ണയിൽ നിന്ന് വെളിച്ചെണ്ണയിലാണ് ട്ടോ ഉണ്ടാക്കിയേക്കണത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ് ടേസ്റ്റ് ഓയിലിനേലും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ചിപ്സും അതേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും മിക്കവരും ഈ Onam വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. നമ്മൾ ഈ പെടാപ്പാടിൻ്റെ ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങും. ഒരു ചെറിയ പാക്കറ്റ് മതിയല്ലോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇത് അധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചിലവായി പൊക്കോളും. ഇവിടെ അത് അങ്ങനെ പോകൂല അധികം. അതുകൊണ്ട് പിന്നെ വളരെ കുറച്ച് മാത്രം മതി. അതങ്ങോട്ട് വറുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ വേഗം തന്നെ ചിപ്സിനുള്ളത് അരിഞ്ഞ് ഇടുകയാണ്. ആ നേരം കൊണ്ട് നമുക്ക് Sarkaravaratty ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇത് മൂത്ത് വന്ന നേരം കൊണ്ട്. അപ്പോൾ ഇതരിഞ്ഞപ്പോഴും പറ്റിയത് കുറച്ചും കൂടി തിക്നെസ് ആ ചിപ്സിനുണ്ടെങ്കിൽ നല്ലതാണ്. ഇത് വളരെ ബ്ലേഡ് പോലെ ആയിപ്പോയി അരിഞ്ഞെടുത്തപ്പോൾ. ഞാനൊരു കട്ടർ വെച്ചാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇതിനേലും പൊടിക്കും കൂടി കനം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഇത് വളരെ ലൈറ്റായിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്. അപ്പോൾ എന്തായാലും അത് മൂത്ത് വരട്ടെ. ആ നേരം കൊണ്ട് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് ശർക്കര ഞാൻ ഇവിടെ കാൽ കപ്പ് വെള്ളമൊഴിച്ച് പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് അരിച്ച് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. ഇത്രയും വെള്ളം വെള്ളം കൂടി പോകണ്ട. അപ്പോൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ചോളൂങ്കിലും ആ ഉരുളി കിടന്ന് ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് പാ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ട് വേണം നമുക്ക് നമ്മൾ നേരത്തെ Sarkaravaratty ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിട്ടില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പം രണ്ട് മൂന്നെണ്ണം കൊട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്നായി കിട്ടിയിട്ടാ. അത് പിന്നെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് അരിഞ്ഞതുകൊണ്ട് ഒട്ടും സമയം എടുത്തില്ല. പെട്ടെന്ന് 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 ആവണ്ടായിരുന്നു. ഇതൊരു നാല് കായൊക്കെയാണ് ഞാൻ വറക്കാനെടുത്തത് കേട്ടോ. ഞാൻ ഒരെണ്ണം അരിയും, അത് ഫ്രൈ ആവാനിടും, എന്നിട്ട് അടുത്തത് അരിഞ്ഞെടുക്കുക. അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ കായൊക്കെ നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞളും ഒരര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് സ്പൂണാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നോക്കിയിട്ട് മാത്രം വീണ്ടും ഒഴിക്കുക. ചിപ്സിന് ഉപ്പ് കൂടിപ്പോയാലും നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞാൻ രണ്ട് സ്പൂൺ ഒഴിച്ചായിരുന്നു. നല്ല പോലെ മൂത്തിട്ടുണ്ട്. അത് കോരി മാറ്റുക. ആ സമയം കൊണ്ട് ഞാൻ അടുത്ത ട്രിപ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തേച്ചും വേണം നമുക്ക് Sarkaravaratty ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ശർക്കര വരട്ടിയുടെ ഇതിലെനിക്ക് തോന്നിയത് ഞാൻ വളരെ നല്ല കളറ് കറുത്ത ശർക്കര എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനത്തെ ശർക്കരയാണ് വാങ്ങിയത്. പായസത്തിന് കണക്കാക്കി വാങ്ങിയപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൽ ശർക്കര വരട്ടിക്ക് കുറച്ചും കൂടി നല്ലത് അച്ചുവെല്ലം ശർക്കര. നമ്മളിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലൊരു ശർക്കര കിട്ടൂലേ, അതിന് പറയണ വല്ലം അല്ലെങ്കിൽ അച്ചുവല്ലം ശർക്കര എന്നാണ് ഇവിടെ പറയണേ. അതായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് എനിക്കിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തോന്നിയായിരുന്നു കേട്ടോ. ഇത് ഒരു ഭയങ്കര കളറായിപ്പോയി. എൻ്റെ മോൻ വന്ന് ചോദിക്കണ്ടായിരുന്നു അകലേന്ന് കണ്ടപ്പോൾ ബീഫ് അച്ചാറിടാൻ വറുത്ത് വെച്ചേക്കണ പോലാന്ന് പറഞ്ഞപ്പം മറ്റേ ശർക്കരയായിരിക്കും കൂടുതലും നല്ലത്. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റിനൊരു കുറവുമില്ല. ബാക്കിയൊക്കെ നമുക്കിനി അടുത്ത വർഷം ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ഇതിനേലും മെച്ചപ്പെട്ട രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ചെറിയ പോരായ്മകളുണ്ട്, അത് കുഴപ്പമില്ല. എന്തായാലും ചെയ്തു. എനിക്ക് കുറേ നാളായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. വേണ്ട, ഇതിന് കളറ് ഭയങ്കര കളറായിപ്പോയി. ഇത്രയും കളറല്ല, മറ്റേ മറ്റേ ശർക്കരയുടെ കളറായിരിക്കും ശർക്കര വരട്ടിക്ക് നല്ലതെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഞാൻ ആദ്യം ശർക്കര അപ്പോഴേക്ക് ഇപ്പുറത്ത് മൂത്ത് പോയത് കൊണ്ടാണ് ശർക്കര പാനിയിലേക്ക് ഒന്നും ചെയ്തില്ല. നമ്മൾ ആ വറുത്ത് വെച്ച ശർക്കര ഉരുട്ടിയുടെ ആ പീസസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി വെക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചുക്കും ജീരകവും ഏലക്കായും കൂടി പൊടിച്ചതാണ് ആദ്യം തൂവി കൊടുത്തത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയില്ല, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലും കുറച്ചുകൂടി നല്ലത് എനിക്ക് തോന്നുന്നത് അരി വറുത്ത് പൊടിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഇങ്ങനെയുള്ള പരിപാടിക്ക് അത്ര ക്ഷമയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും പൊടി വറുത്തതിരിപ്പുണ്ടായിരുന്നു, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് അതൊക്കെ ഒന്ന് വിടിയിച്ച് ഇങ്ങനെ ഇളക്കി വെക്കുക. ചൂട് ആറണതിനനുസരിച്ച് അത് നല്ല കറക്റ്റായിട്ട് വന്നോളും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി ഒന്ന് വിടിയിച്ചിട്ട് ഒന്നിങ്ങനെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കുക, നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ Chips വറക്കാനിട്ടത് മൂത്തിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ അതിലേക്ക് നമ്മുടെ മഞ്ഞളും ഉപ്പും കൂടി കലക്കി വെച്ചില്ലേ അതൊഴിച്ചു കൊടുത്ത് നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നാല് കായ എടുത്തത് നാല് പ്രാവശ്യമായിട്ട് ഓരോന്നും നാലായിട്ട് നാല് പ്രാവശ്യമായിട്ട് അരിഞ്ഞാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നാല് പ്രാവശ്യം വറക്കണ്ട വന്ന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വളരെ നൈസായിട്ടാണ് ഇതിൻ്റെ സ്ലൈസ് വന്നേക്കണത്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി കനമുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതിനേലും പൊടിക്കും കൂടി കനം കൂടുതൽ പോ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ല നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്തെന്നുള്ള ഒരു സന്തോഷം, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. വരും വർഷങ്ങളിൽ നന്നായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കണമെന്നും ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയായാലും ഓണത്തിൻ്റെ ചിപ്സും ശർക്കര വരട്ടിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഓണമൊക്കെ ഇവിടം വരെ ആയി. കോടിയൊക്കെ എടുത്താൽ ഇവിടെ പിന്നെ അങ്ങനെ കോടി എടുക്കണ പരിപാടികളൊന്നുമില്ല, Onam, വിഷു, ക്രിസ്മസ്, ഈസ്റ്റർ ഒന്നും. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ വിഷയങ്ങളില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ നിൽക്കണ ചേച്ചിക്കൊക്കെ ഓണക്കോടി എടുത്തു കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ ചിപ്സും റെഡിയായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ വെളിച്ചെണ്ണ എന്തായാലും നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കുറച്ച് കാഷ്യൂനട്ട് വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അത് എടുത്തു വെച്ച് നാളെ വറക്കണതിലും നല്ലത് ഇപ്പം തന്നെ അങ്ങോട്ട് വറക്കുകയാണെങ്കിൽ അതോടുകൂടി ആ പരിപാടി കഴിഞ്ഞല്ലോ എന്ന് ഓർത്തും കൊണ്ട് കാഷ്യൂനട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി കിടക്കില്ല, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കളറാവുമ്പോൾ നമ്മളതിൽ നിന്ന് എടുക്കണം. ഇത്തിരി കൂടി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കോരി പാത്രത്തിലിട്ട് കഴിഞ്ഞ് ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഈ പരുവത്തിൽ എടുക്കുക. നല്ല പോലെ ഒന്ന് ഒന്നങ്ങോട്ട് കളറ് ഇതുപോലെ ആയാൽ മതി കേട്ടോ. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ എന്താ പറയുക, അത് തന്നെ ഒരു തവിട്ട് കളറ്, ആ കളറാകുമ്പോഴേക്കും നമ്മൾ ഊറ്റി ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിയും ഉപ്പും നമുക്ക് ഏത് മസാലയാണ് ഇഷ്ടം ആ മസാല ചേർത്താൽ മതി. ഗരം മസാലപ്പൊടി, ആ ചാട്ട് മസാല, ഏത് മസാലയായാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ചൂടാറിക്കഴിയുമ്പോൾ ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ മതി. കുറേ നാൾ കേടുകൂടാതിരിക്കും. നമ്മൾ പക്ഷേ റോസ്റ്റഡ് നട്ട്സൊക്കെ നമ്മൾ അല്ലാണ്ട് വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസയാവും. ഇതുപോലെ പ്ലെയിൻ നട്ട്സ് വാങ്ങിച്ചിട്ട് ഇതുപോലെ വറുത്തെടുത്താലും മതി. ഇനിയിപ്പോൾ എന്തായാലും ആ വെളിച്ചെണ്ണ ഒന്ന് കറക്കിയെടുക്കണം. എന്തെങ്കിലും കറി വയ്ക്കുമ്പോൾ അതങ്ങോട്ട് എടുത്ത് തീർക്കാം. കണ്ടോ, ഇതുപോലെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, അത് വിട്ടുപോയി എടുക്കാനായിട്ട്. അതിലേക്ക് കുറച്ചും എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നട്ട്സ് റോസ്റ്റും റെഡിയായി, ചിപ്സും റെഡിയായി, ശർക്കര വരട്ടിയും റെഡിയായി. ഞാൻ എന്നിട്ട് ഇതിപ്പോൾ തൽക്കാലം ഒരു ടിന്നിലിട്ട് എല്ലാം അടച്ചു വെക്കുകയാണ്. കാരണം ഒരുപാട് സമയമായി, രാത്രിയാണ് ഇത് ഉണ്ടാക്കാൻ നിന്നത്, ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ. പക്ഷേ വിചാരിച്ച പോലെ അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവോ, കുറേ സമയം എടുക്കുമോ, എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടല്ലോ, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും അത്ര അധികം സമയമൊന്നും എടുത്തില്ല. ഈ ശർക്കര വരട്ടി മൂത്ത് വരാൻ മാത്രം ഒരു ഇരുപത് മിനിറ്റൊക്കെ എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടും അതിൻ്റെ ഉള്ളൊന്നും കൂടി ഒന്ന് മൂത്താൽ നന്നായിരുന്നെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ചൂടാറി, ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഞാനൊരു കുപ്പിയിൽ ഇട്ടടച്ച് വെക്കുകയാണ് ചെയ്തത്. മറ്റേ Chips ഒരു പാത്രത്തിലിട്ട് വെച്ചു, നട്ട്സും അവിടെ ഒരു പാത്രത്തിലിട്ടിട്ട് ഓട്ടപ്പാത്രം വെച്ച് മൂടി വെച്ച്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടങ്ങോട്ട് ശരിക്കും ആറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും നല്ലൊരു Onam ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും എല്ലാവരും കൂടി സ്നേഹത്തോടും കൂടി ഒന്ന് Onam ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എന്തായാലും നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ ഞാൻ ടിന്നിലാക്കി. ആകെ ഇത്ര ഉണ്ടായുള്ളൂ, രണ്ട് മൂന്ന് പീസും കൂടി ഉണ്ട്. അതെല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കി, അത്രേ ഉള്ളൂ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആകെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, Chips ഇതുപോലൊരു പാത്രത്തിലേക്ക് തൽക്കാലമാക്കി വെച്ച് ഇത്രയും ചിപ്സാണ് ഉണ്ടായിരുന്നത്. നാല് കായ വറുത്തിട്ട് നല്ല ടേസ്റ്റ്, നല്ല കറുമുറുന്ന് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.